ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് മഹാമന്ത്രം. മൂന്ന് നാമങ്ങൾ ആവർത്തിച്ച് എഴുതിയിട്ടുള്ള 16 വാക്കുകൾ. ഈ 16 വാക്കുകളും നാമങ്ങൾ ആണ്. ഇവ ഒരേ അകലത്തിൽ, ഒരേ വലിപ്പത്തിൽ, ഒരേ പ്രാധാന്യത്തോടെ എഴുതുന്നു. കുത്ത്, കോമ തുടങ്ങി ഒന്നും ഒരു സിമ്പലും ഇതിനിടയിൽ ഇല്ല. ചൊല്ലുമ്പോൾ വാക്കുകൾ കൂടുകയോ കുറയുകയോ മുറിയുകയോ ചെയ്യരുത്. ഇത് ചൊല്ലുമ്പോൾ 16 വാക്കുകൾ കഴിഞ്ഞു മാത്രമേ ശ്വാസം എടുക്കാവൂ. വളരെ ശ്രദ്ധയോടെ വേണം മഹാമന്ത്രം ചൊല്ലാൻ. ഹരേ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട രാധാറാണി, കൃഷ്ണ ഏവരെയും ആകർഷിക്കുന്നവൻ, രാമ ആരെയും രമിപ്പിക്കുന്നവൻ, രാധാ മദന മോഹനൻ. അപ്പോൾ ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട അല്ലയോ രാധാറാണി, അവിടുന്ന് എല്ലാവരെയും ആകർഷിക്കുന്ന, എല്ലാവരെയും രമിപ്പിക്കുന്ന ആ സാക്ഷാൽ മദനമോഹനനായ ഭഗവാന്റെ സേവനത്തിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയാണ് ഈ മഹാമന്ത്രത്തിന്റെ അർത്ഥമെന്ന് ആചാര്യന്മാർ പറയുന്നു. സാധാരണ ഏത് മന്ത്രവും ആരംഭിക്കുന്നത് പ്രണവമന്ത്രത്തോടെയാണ്, അതായത് ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട്. എന്നാൽ ഈ മഹാമന്ത്രത്തിൽ ഓം ഇല്ല. മഹാമന്ത്രത്തിലുള്ള മൂന്ന് നാമങ്ങളും, അതായത് ഹരേ കൃഷ്ണ രാമ തുടങ്ങിയ മൂന്ന് നാമങ്ങളും ഭഗവാന്റെ നാമരൂപങ്ങൾ ആണ്. കലികാലത്തിൽ ഭഗവാൻ നാമരൂപത്തിൽ വസിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അതായത് സാക്ഷാൽ ഭഗവാൻ തന്നെ ഈ മൂന്ന് നാമങ്ങളും. അപ്പോൾ ഓം പിന്നെ അവിടെ ആവശ്യമില്ലല്ലോ. മാത്രവുമല്ല, മഹാമന്ത്രത്തിന്റെ ഉറവിടം വേദങ്ങൾ തന്നെയാണ്. ഇതൊരു ഉപനിഷത്ത് മന്ത്രമാണ്. കലിസന്തരണ ഉപനിഷത്ത്. കലികാല ദോഷങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് രക്ഷ നേടാനുള്ള ഉപാധിയായി ഭഗവാൻ സ്വയം ഒരു ഭക്തന്റെ രൂപത്തിൽ, അതായത് ചൈതന്യ മഹാപ്രഭുവായി ഈ പുണ്യഭൂമിയിൽ അവതരിച്ച് ഈ മഹാമന്ത്രം എല്ലാവർക്കുമായി നൽകി. ഭഗവാന്റെ പ്രിയ ഭക്തൻ ശ്രീ ഭക്തി വേദാന്ത പ്രഭുപാദർ ലോകം മുഴുവനുള്ള മനുഷ്യർക്കിടയിൽ ഇത് പ്രചരിപ്പിച്ചു. നിത്യവും ജപമാലയിൽ 16 മാല, അതായത് ഒരു മാലയിൽ 108 തവണ ഈ മഹാമന്ത്രം ശ്രദ്ധയോടുകൂടെ ജപിച്ചാൽ ഭഗവാന്റെ ധാമത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്താം. ഭഗവാനോടൊപ്പം അവിടെ അനശ്വരമായി വസിക്കാം എന്നാണ് അദ്ദേഹം തന്റെ ശിഷ്യർക്ക് നൽകുന്ന ഉറപ്പ്. അറിയാതെ പോലും ഒരു തവണ ജപിക്കാൻ സാധിച്ചാൽ മഹാഭാഗ്യം, അതിന്റെ സത്ഫലം ഉറപ്പ്.
എല്ലാ മന്ത്രങ്ങളെക്കാളും ശ്രേഷ്ഠമായതുകൊണ്ട് മഹാമന്ത്രം എന്ന പേര് വന്നു. നിത്യം ജപിക്കൂ. സർവദുഃഖഹരം, മോക്ഷദായകം, ആനന്ദപ്രദം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിത്യവും ഏറ്റവും കുറഞ്ഞത് 10 മിനിറ്റ് സമയമെടുക്കും, അതായത് 108 തവണ ജപിക്കാനായിട്ട്. ഈ മഹാമന്ത്രം ജപിക്കൂ. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാൻ ഈ മന്ത്രജപം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ.